ആ ഓക്കെ.
ഞാൻ പറഞ്ഞാൽ എന്തായി?
രഞ്ജിത്തെ, നീ ഒന്നോ രണ്ടോ ആളെ കൂടെ കണ്ടെത്ത്. പാർട്ട്ണർഷിപ്പ് ഇല്ലാതെ 2.25 കോടി രൂപ മുടക്കിയിട്ട് ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് ആ റിസോർട്ടൊന്നും വാങ്ങാൻ പറ്റൂല.
നീ ഇതൊറ്റക്ക് തന്നെ വാങ്ങിച്ചാ പ്രോഫിറ്റ് ഷെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു ബാങ്ക് ലോൺ എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അടക്കാവുന്നുള്ളൂ.
സെക്യൂരിറ്റി ഇല്ലാതെ എനിക്കൊരു ബാങ്കും ലോൺ തരൂല. കിട്ടിയാ ലോട്ടറിയാ, അത് മതി. പക്ഷെ വെള്ളമില്ലാത്തടത്ത് എങ്ങനെയാടാ മുങ്ങുന്നേ?
അതൊക്കെ അവിടെ വെക്കട്ടെ. ബാങ്ക് ലോൺ തരപ്പെടുത്തുന്നതൊക്കെ നിന്റെ മിടുക്ക. ഈ ഡീലിൽ എനിക്ക് കമ്മീഷൻ പോലും വേണ്ടെന്ന് നിനക്കറിയാലോ.
അല്ലെങ്കിൽ തന്നെ നിനക്കാര് കമ്മീഷൻ തരുന്നു? വിറ്റ് കൊടുത്ത അയാള് കാശ് തരുന്നല്ലേ പറഞ്ഞത്?
ഡാ, നിനക്ക് ഗുണമുള്ള കാര്യം പറയുമ്പോൾ ആളെ കളിയാക്കി സംസാരിക്കില്ലേ?
ആ.
പിന്നെ 3 മാസം വരെ ഞാൻ ചവിട്ടി വെച്ചോളാം. അതിനുള്ളിൽ നിനക്ക് ഫണ്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ആ റിസോർട്ട് നമ്മുടെ കയ്യിലിരിക്കും. ഇല്ലെങ്കിൽ വേറെ ആമ്പിള്ളേരെ ഒത്തിക്കൊണ്ടുപോകും. അറിയാലോ, 2:40-ന് വരെ എടുക്കാനാളുണ്ട്, മറക്കണ്ട.
ഓ, 2:40 നോക്കാം കേട്ടോ.
ആ, ഒരു ബീഫ്, ഒരു CB, രണ്ട് നൂഡിൽസ് അല്ലേ? സെയിം നമ്പർ അല്ലേ? ഓക്കെ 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 ഓക്കെ, ശരി.
ആ അല്ല അൻവറെ, ഭയങ്കര തിരക്കാണല്ലോടോ.
ആ സിദ്ധു,
നിനക്കൊരു സ്റ്റാഫിനോട് വെച്ചുവിടറാ.
എന്നാ പിന്നെ അനക്ക് നോക്കിക്കൂടെ? അതാവുമ്പോ അനക്കൊരു വരുമാനാവൂലേ?
എന്റെ മുതലാളി ആവാൻ മിനിമം ഒരു യോഗ്യത വേണോടാ. നീ ഒരു ശരാശരി മലയാളി ഈഗോ തൊട്ട് കളിക്കരുത്.
വേണ്ടടാ, ഈ ആ പാവം വിദ്യന്റെ ശമ്പളത്തിൽ തന്നെ അങ്ങ് കഴിഞ്ഞാ മതി. എൻ്റെ അമ്മേന്റെ കാലശേഷം അവളെയാണല്ലോ നിന്റെ സ്പോൺസറായിട്ട് കണ്ടേക്കണേ.
നീ ഇന്ന് അവളെ കണ്ടായിരുന്ന? ഇന്ന് രാവിലെ ഫോണൊന്നും എടുക്കാത്തോണ്ട് അവള് ഭയങ്കര ദേഷ്യത്തിലാ.
ഈടുത്തി തിരക്കിൻ്റെ ഇടയിൽ ഏടെ കാണാനടാ. പിന്നെ ഓളെ കാര്യങ്ങൾ ഈയൊക്കെ തന്നെ അങ്ങോട്ട് നോക്കിയാൽ മതി, എനക്ക് വേറെ പണിയുണ്ട്. ശരിയാ, ആടെന്താ വേണ്ട നോക്ക്. ഇനി എന്താ വേണേനാ? ആ ശരി.